തന്റെ ആരാധകനായ മുഹമ്മദ് യാസിന്റെ ആഗ്രഹം സഫലീകരിച്ച് മലയാളി താരം സഞ്ജു സാംസൺ. യാസിന്റെ ഇഷ്ടതാരമായ സഞ്ജു സാംസണെ നേരിട്ട് കാണാനും ഒപ്പം കളിക്കാനുമുള്ള ആഗ്രഹമാണ് ഇന്ന് പൂർത്തീകരിച്ചത്. ഭിന്നശേഷിക്കാരനായ 13-കാരൻ യാസിന് തന്നോടുള്ള ആരാധന നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ട സഞ്ജു സാംസൺ ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. നാട്ടിലെത്തുമ്പോൾ നേരിട്ട് കാണാമെന്ന് ഉറപ്പും നൽകിയിരുന്നു. തന്റെ കുഞ്ഞ് ആരാധകനൊപ്പം സഞ്ജു ബാറ്റ് ചെയ്യുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. രാജ്യത്തെമ്പാടുമുള്ള നിരവധി പേരാണ് ഇതിനെ അഭിനന്ദിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസ് ടീമിനൊപ്പം പെരിന്തൽമണ്ണ സ്റ്റേഡിയത്തിൽ പരിശീലനത്തിലായിരുന്ന സഞ്ജു ഇടയ്ക്ക് ലഭിച്ച സമയത്താണ് യാസിനൊപ്പം കളിക്കാൻ കൂടിയത്. വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ കഴിയുന്നത് ആദ്യ പന്തിൽ സഞ്ജു അനായാസം യാസിനെ നേരിട്ടെങ്കിലും രണ്ടാം പന്തിൽ സഞ്ജുവിനെ കുഴപ്പത്തിലാക്കാൻ യാസിന് കഴിഞ്ഞു. പിന്നീട് യാസിനും സഹോദരനൊപ്പം സമയം ചെലവഴിച്ചു രാജസ്ഥാൻ റോയൽസ് ക്യാപ്പ് നൽകിയാണ് സഞ്ജു സാംസൺ മടങ്ങിയത്. സഞ്ജുവിന്റെ കൊച്ചുകുട്ടിയോടുള്ള മനോഭാവത്തെ സോഷ്യൽ മീഡിയ അനുമോദിക്കുകയാണ്. സഞ്ജുവിന്റെ ലാളിത്യത്തെയാണ് ഏവരും അഭിനന്ദിക്കുന്നത്. IPL-ൽ ഇത്തവണ മികച്ച പ്രകടനം തന്നെയാണ് സഞ്ജുവിൽ നിന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നത്. IPL-ൽ തിളങ്ങിയെങ്കിൽ മാത്രമേ പിന്നീട് നടക്കുന്ന വേൾഡ് കപ്പ് ടീമിലെത്താൻ സഞ്ജുവിന് കഴിയൂ. നിലവിൽ ഒരു മാസത്തോളമായി സജീവ ക്രിക്കറ്റിൽ നിന്ന് മാറി നിൽക്കുന്ന സഞ്ജു ഇത്തവണ രാജസ്ഥാനായി മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.